ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിൽ അമിത്ഷായുടെ ഉറപ്പിനിടയിലും പാർട്ടിയിലെ ആഭ്യന്തര കലഹത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തിന് ആശങ്ക. കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്ന സംസ്ഥാന അധ്യക്ഷന്റെ പ്രസ്താവനയ്ക്കെതിരെ പരോക്ഷ വിമർശനവുമായി K Surendran രംഗത്തെത്തി. കന്യാസ്ത്രീകൾ കുറ്റക്കാരാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രഖ്യാപിച്ചതും ബി ജെ പിക്ക് തിരിച്ചടിയായി.
കന്യാസ്ത്രീകളെ പിന്തുണയ്ക്കുന്ന സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടിന് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അനുവാദമുണ്ട്. പക്ഷേ ജാമ്യം ലഭിച്ച് കന്യാസ്ത്രീകൾ പുറത്തു വരുന്നതുവരെ നേതൃത്വം മുൾമുനയിലാണ്. ഒരു ഭാഗത്ത് ബി ജെ പിയുടെ ക്രിസ്ത്യൻ അനുഭാവത്തിൽ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും രൂക്ഷ വിമർശനം, മറുഭാഗത്ത് മതപരിവർത്തനത്തെ BJP കേരള ഘടകം പിന്തുണച്ചുവെന്ന സംഘപരിവാറിന്റെ ആക്ഷേപം. ബജരംഗദളിനെ തള്ളിപ്പറഞ്ഞതിലുള്ള അമർഷം ആർ എസ് എസ് നേതൃത്വം രാജീവിനെ അറിയിച്ചിട്ടുണ്ട്. മതപരിവർത്തനം നടന്നിട്ടുണ്ടെങ്കിൽ കന്യാസ്ത്രീകളെ സംരക്ഷിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് മുരളീധര പക്ഷം. കേരളത്തിൽ പോലും പട്ടികജാതിക്കാർക്കിടയിൽ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന് കൊടിക്കുന്നിൽ സുരേഷിന്റെയും പി കെ ബിജുവിന്റെയും ചിത്രങ്ങൾ പങ്കുവച്ച് K Surendran കുറ്റപ്പെടുത്തി. കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനെതിരെയാണ് കെ സുരേന്ദ്രന്റെ പരോക്ഷ വിമർശനം. റിപ്പോർട്ടർ, കോഴിക്കോട്.